നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ലോകത്തിൽ വിജയിക്കാൻ കഴിവുള്ളവരെയും വലിയ സ്വാധീനം ചെലുത്തുന്നവരെയും കഷ്ടതകളെ അതിജീവിച്ച് ഉയരങ്ങളിലെത്തുന്നവരെയും മനസ്സിലാക്കുക. അവരുടെ വിജയത്തിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. വലിയ സമ്പത്തോ ജനകീയ പിന്തുണയോ അല്ല. അതിന്റെ യഥാർത്ഥ കാരണം അവരുടെ ബുദ്ധിശക്തിയാണ്. ആചാര്യ ചാണക്യൻ ഭാരതീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ തന്ത്രജ്ഞനും ദാർശനികനും ജീവിതപാഠങ്ങളുടെ ഊർജ്ജസ്വലമായ അധ്യാപകനുമാണ്. അദ്ദേഹത്തിന്റെ ചിന്തകൾ ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണ്. ചാണക്യൻ പറയുന്നു, അധ്വാനിക്കുന്നവനും ബുദ്ധിശക്തിയുള്ളവനും ഒരിക്കലും ലോകത്തിൽ തോറ്റവനാകുകയില്ല. ഇന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്ന കൂർമ്മബുദ്ധിക്കാരുടെ 10 പ്രധാന ലക്ഷണങ്ങൾ വിശദമായി പഠിക്കാം. ഇവയൊക്കെ നാം പിന്തുടർന്നാൽ ജീവിതം വളരെയധികം മനോഹരമായി മാറും. ആദ്യത്തെ ലക്ഷണം ഇതാണ്: ശാന്തമായ മനസ്സ്. ചാണക്യൻ പറയുന്നു, ആക്രോശമുള്ള മനസ്സിൽ ബുദ്ധി നിലനിൽക്കില്ല. ശാന്തമായ മനസ്സ് എന്നത് ചിന്തകളുടെ അഭാവമല്ല, മറിച്ച് ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാനും വിവേകപൂർവം പ്രതികരിക്കാനുമുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു തടാകം ശാന്തമായിരിക്കുമ്പോൾ അതിന്റെ അടിത്തട്ട് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. അതുപോലെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ പ്രശ്നങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാനും ശരിയായ തീരുമാനങ്ങളെടുക്കാനും സാധിക്കുന്നു. ആക്രോശം ബുദ്ധിയുടെ ശത്രു. ചാണക്യൻ ഇവിടെ ആക്രോശം എന്ന് വിശേഷിപ്പിക്കുന്നത് പ്രധാനമായും നിയന്ത്രിക്കാനാവാത്ത കോപത്തെയും മറ്റു തീവ്രവികാരങ്ങളെയുമാണ്. കോപം വരുമ്പോൾ ശരീരത്തിൽ അഡ്രിനാലിൻ പോലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് യുക്തിസഹമായി ചിന്തിക്കാനുള്ള തലച്ചോറിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ഒരു വ്യക്തി വിവേകശൂന്യമായി പ്രവർത്തിക്കാനും സംസാരിക്കാനും സാധ്യതയേറെയാണ്. കോപാകുലനായ ഒരു വ്യക്തിക്ക് തന്റെയോ മറ്റുള്ളവരുടെയോ നന്മയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. ആ നിമിഷത്തെ വികാരമാണ് അവരെ ഭരിക്കുന്നത്. ഇത് ബന്ധങ്ങളുടെ തകർച്ചയ്ക്കും അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനും ശാരീരികവും മാനസികവുമായ ആരോഗ്യപ്രശ്നങ്ങൾക്കും കാരണമാകും. ബുദ്ധിപരമായ ഒരു പ്രവർത്തനവും ഈ അവസ്ഥയിൽ സാധ്യമല്ല. 2. ആത്മബോധവും ഉയർന്ന ചിന്തയും. ബുദ്ധിയുടെ ഏറ്റവും ഉയർന്ന തലമെന്നത് ബാഹ്യലോകത്തെക്കുറിച്ചുള്ള അറിവ് മാത്രമല്ല, സ്വയം മനസ്സിലാക്കാനുള്ള കഴിവുകൂടിയാണ്. ഇതിനെയാണ് ആത്മബോധം എന്ന് പറയുന്നത്. ശാന്തമായ മനസ്സിന് മാത്രമേ ഈ ആത്മപരിശോധന സാധ്യമാകൂ. വികാരങ്ങൾക്കടിമപ്പെട്ട് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നതാണ് പ്രതികരണം. ഇത് പലപ്പോഴും ദോഷകരമായ ഫലങ്ങളുണ്ടാക്കുന്നു. എന്നാൽ പ്രതിവിധിയെന്നത് ശാന്തമായി ആലോചിച്ച് സാഹചര്യത്തെ മനസ്സിലാക്കി വിവേകപൂർവം ചെയ്യുന്ന ഒന്നാണ്. ഉദാഹരണത്തിന്, ഒരാൾ നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ ഉടൻ ദേഷ്യപ്പെടുന്നത് ഒരു പ്രതികരണമാണ്. എന്നാൽ ഒരു നിമിഷം ശാന്തമായി ചിന്തിച്ച് എന്തു പറയണം, എന്തു ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് പ്രതിവിധിയാണ്. ആത്മബോധമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ വിവേകപൂർവം പ്രതികരിക്കാൻ കഴിയൂ.
3. വാക്കുകൾ ചുരുക്കമുള്ളതും ഗൗരവമുള്ളതുമാകും. ചാണക്യൻ പറയുന്നു, കുറച്ചു സംസാരിക്കുകയും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുക. അതിബുദ്ധിമാന്മാർ വാക്കുകൾ പാഴാക്കാറില്ല. അവരുടെ ഓരോ വാക്കും ഗൗരവം നിറഞ്ഞതായിരിക്കും. ലോകത്തിൽ പലരും തന്റെ കാഴ്ചപ്പാടുകൾ, അഭിപ്രായങ്ങൾ, അനുഭവങ്ങൾ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുമ്പോൾ ബുദ്ധിമാന്മാർ നീതിയുള്ള വാക്കുകൾ മാത്രം സംസാരിക്കും. വാക്കുകൾക്ക് ശക്തിയുണ്ട്. അതിനൊരാളെ ഉന്നതിയിലേക്കെത്തിക്കാനും തകർക്കാനും കഴിയും. അതിനാൽ കൂർമ്മബുദ്ധിമാന്മാർ അവരുടെ വാക്കുകൾ സൂക്ഷ്മമായി ഉപയോഗിക്കും. അവർ പുറമേ അനാവശ്യമായി സംസാരിക്കാതെ തീർച്ചയായ കാര്യങ്ങൾ മാത്രമേ പറയൂ. ഒരാൾ കൂടുതൽ സംസാരിച്ചാൽ കൂടുതൽ പിഴവുകൾ സംഭവിക്കും. അതിബുദ്ധിമാന്മാർ ഈ രഹസ്യം അറിയുന്നവരാണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ലക്ഷ്യം വ്യക്തമാക്കുക, ബുദ്ധിപൂർവം സംസാരിക്കുക. ദയകൊണ്ടും സത്യസന്ധതയോടെയും ഗൗരവത്തോടെയുമാണ് അതിബുദ്ധിമാന്മാർ സംസാരിക്കുന്നത്. നാലാമത്തെ ലക്ഷണം ഇനി പറയുന്നു. ഉറപ്പായ ലക്ഷ്യമുണ്ടാകും. ചാണക്യൻ പറയുന്നു, ലക്ഷ്യമില്ലാത്തവൻ വഴിയറിയാതെ അലയുന്ന മൂഢനാണെന്ന്. അതിബുദ്ധിമാന്മാർ ഒരിക്കലും ലക്ഷ്യമില്ലാതെ ജീവിക്കാറില്ല. അവർക്കെവിടെ എത്തണമെന്നത് വളരെ വ്യക്തമാണ്. ദിവസവും അവരെ ആ ലക്ഷ്യത്തിലേക്ക് നീക്കുന്ന പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത്. അവർക്ക് വിജയം ഒരപകട സാഹചര്യമല്ല, മറിച്ചൊരു പദ്ധതിയുടെ ഫലമാണ്. പുരാതന ഭാരതീയ തത്വചിന്തയിൽ പോലും ജീവിതമൊരു ധർമ്മപഥമാണ് എന്ന് പറയുന്നു. ധർമ്മം പാലിച്ചു മുന്നോട്ടു പോകുന്നവൻ ലക്ഷ്യം കാണും. ലക്ഷ്യബോധമുള്ളവരാണ് ഒരിക്കലും വഴിതെറ്റാത്തവർ. ലക്ഷ്യമില്ലാത്തവൻ വഴിതെറ്റാൻ സാധ്യത കൂടുതലാണ്. അതിബുദ്ധിമാന്മാർ ഓരോ പ്രവർത്തനവും ഈ ലക്ഷ്യത്തെ അഭിമുഖീകരിച്ചാണ് ചെയ്യുന്നത്. ഇടക്കാല വെല്ലുവിളികൾ അവരെ ചലിപ്പിക്കില്ല. കാരണം അവർക്കന്തിമ ലക്ഷ്യം കൃത്യമായി അറിയാം. വളരെ ലളിതമായി ചിന്തിച്ചു നോക്കിയാൽ, ഒരു യാത്രയിൽ നീ എവിടേക്ക് പോകണം എന്നറിയാതെ പുറത്തിറങ്ങിയാൽ എവിടെയെത്തും? അതിബുദ്ധിമാന്മാർ ഇത് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നവരാണ്. പ്ലാനിംഗ് ഇല്ലാത്ത വ്യക്തികൾ ജീവിതത്തിൽ ഏത് ദിശയിലേക്കെങ്കിലും ഒഴുകുന്നു. എന്നാൽ ബുദ്ധിമാന്മാർ അവരുടെ ദിശ വ്യക്തമായി തീരുമാനിച്ചിരിക്കുന്നവരാണ്.
ചിന്തനം പ്രവർത്തനത്തെക്കാളും മുൻപിലാണ്. ചാണക്യൻ പറയുന്നു, യുക്തിപൂർണം ചിന്തിച്ച ശേഷം മാത്രമാണ് പ്രവർത്തിക്കേണ്ടത്. വ്യക്തമായ ചിന്തയില്ലാതെ പ്രവർത്തനമാരംഭിക്കുന്നവർ പരാജയപ്പെടുന്നവരാണ്. അതിബുദ്ധിമാന്മാർ ആദ്യം ആലോചിക്കുന്നു, എല്ലാ സാധ്യതകളും വിലയിരുത്തുന്നു, പിന്നെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. തത്സമയം പ്രതികരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക. അതിജീവനത്തിനും വിജയത്തിനും ഇത് സഹായിക്കും. പ്രചോദനത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ചിന്തനത്തിന്റെ ശക്തിയില്ലാതെ പോകും. വിവേകമെന്നത് എല്ലാ പ്രവർത്തനത്തിനും മുൻപുള്ളതാകണം. ആധുനിക മാനേജ്മെന്റ് തത്വങ്ങൾ പോലും തീർച്ചയായ ആസൂത്രണം, പിന്നെ പ്രവർത്തനം എന്നാണ് വാദിക്കുന്നത്. പരിശ്രമം ഒരു ശീലമാകും.
ചാണക്യൻ പറയുന്നു, നിർത്താതെയുള്ള പരിശ്രമം വിജയിക്കാതെ പോകില്ല. പരിശ്രമം അവരുടെ പതിവാണ്. ഓരോ ദിവസവും ഒരേ രീതിയിൽ കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ടു പോകുന്നത് അതിബുദ്ധിമാന്മാരുടെ ശീലമാണ്. അവരൊരിക്കലും എന്തെങ്കിലും കുറച്ചുമാത്രം ചെയ്താൽ മതിയെന്ന് കരുതുന്നില്ല. അജ്ഞാതമെന്നതിനെ അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അസാധ്യമെന്നത് ശ്രമത്തിലൂടെ സാധ്യമാക്കുന്നു. പരിശ്രമമില്ലാതെ യാതൊരു നേട്ടവും സ്ഥിരമായി നിലനിൽക്കില്ല എന്നതാണ് അവർ വിശ്വസിക്കുന്നത്. വിശ്വാസ്യത നിറഞ്ഞ സ്വഭാവം. ചാണക്യൻ ഇപ്രകാരം പറയുന്നു, ആത്മവിശ്വാസമുള്ളവൻ ഒരിക്കലും തളരുന്നില്ല. കൂർമ്മബുദ്ധിമാന്മാരുടെ വ്യക്തിത്വം വിശ്വാസ്യതയുടെയും ആത്മവിശ്വാസത്തിന്റെയും സംഗമമാണ്. അവർ പറയുന്നത് ചെയ്തു കാണിക്കും. അവരുടെ മുഖത്തിൽ കാപട്യമില്ല. മറ്റുള്ളവരവരുടെ വാക്കുകൾ വിശ്വസിക്കും, കാരണം അവർ അത്തരം വ്യക്തിത്വമാണ് പ്രകടിപ്പിക്കുന്നത്. വിശ്വാസ്യതയില്ലാത്തവർക്ക് ഒരിക്കലും സ്ഥിരമായ വിജയമുണ്ടാവില്ല. അടുത്തതായി എട്ടാമത്തെ ലക്ഷണമാണ് പഠനത്തിനുള്ള ആഗ്രഹം. ചാണക്യൻ പറയുന്നു, ആരും എല്ലാം അറിയുന്നില്ല, അതുകൊണ്ട് പഠനം തുടരുക. ഇത് ബുദ്ധിമാന്മാരുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അവർ പഠിച്ചുകൊണ്ടിരിക്കും, പുതിയതിൽ താൽപ്പര്യം കാണിക്കും, ചോദ്യങ്ങൾ ഉരുത്തിരിക്കും. ജ്ഞാനത്തിന് അതിരുകളില്ല. വേദങ്ങൾ, ഉപനിഷത്തുകൾ, ആധുനിക ശാസ്ത്രങ്ങൾ എല്ലാം ഒരുപോലെ പഠനം തുടരുന്നയാളാണ് യഥാർത്ഥ ബുദ്ധിമാൻ. തമ്മിലുൾക്കൊള്ളുന്ന സഹനശീലം. ചാണക്യൻ ഇപ്രകാരം പറയുന്നു, സഹനശീലനുള്ളവന് ആയുസ്സ് കൂടുന്നു. മറ്റുള്ളവരുടെ പിഴവുകൾ സഹിക്കാനും താൻ നേരിടുന്ന പ്രശ്നങ്ങളിൽ ക്ഷമ പുലർത്താനും അതിബുദ്ധിമാന്മാർ മറക്കാറില്ല. അതാണവരുടെ വിജയത്തിന്റെ ഉറവിടം. തൽക്ഷണ പ്രതികരണങ്ങൾ അവരൊഴിവാക്കും. മിതഭാഷയോടെ മാത്രം സംസാരിക്കും. അവസാന ലക്ഷണം, നീതിയും ധർമ്മവും നയിക്കുന്ന ജീവിതം. ചാണക്യൻ പറയുന്നു, ധർമ്മത്തോടൊപ്പം ജീവിക്കുന്നവൻ ജീവിതത്തിൽ വിജയിക്കും. കൂർമ്മബുദ്ധിമാന്മാരുടെ അവസാന ലക്ഷണം ധാർമ്മികമായ ജീവിതമാണ്. അവർക്ക് പണം, വിജയങ്ങൾ, പ്രശസ്തി ഇവയെല്ലാം നേടാം. പക്ഷേ അത് നീതിപൂർവമാകണം. ധർമ്മത്തെ അവഗണിച്ച വിജയം ചിരകാലം നിലനിൽക്കില്ല. അതിനാൽ ബുദ്ധിമാർ ധർമ്മത്തിന്റെ പാതയിലാണ് നടക്കുന്നത്. ഈ 10 ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. ഉറപ്പായും നിങ്ങൾക്കെവിടെയും വിജയിക്കാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തൂ. മുന്നോട്ടു പോകുക, വിജയിക്കുക. നന്ദി.